നമസ്കാരം. kattappana ഇരട്ടക്കൊലപാതകത്തിലെ പ്രധാന പ്രതി നിതീഷിന്റെ പിതൃ സഹോദരൻ ഷാജിയുടെ മരണത്തിലും അന്വേഷണം വേണമെന്ന ആവശ്യം. ഏതാനും വർഷം മുൻപാണ് ഷാജി തറവാട്ട് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഈ സമയം നിതീഷും ഇവരോടൊപ്പമാണ് താമസിച്ചിരുന്നത്. മരണത്തിൽ നാട്ടുകാർക്കും പോലീസിനും സംശയമുണ്ടായിരുന്നു. തൂങ്ങി മരിച്ചതിന്റെ ലക്ഷണമില്ലായിരുന്നു. പരാതിക്കാരില്ലാത്തതിനാൽ കാര്യമായ അന്വേഷണം നടന്നില്ല. അതിനിടെ ഇരട്ടക്കൊലക്കേസിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നും തുടരും. മുഖ്യപ്രതി നിതീഷ് മൊഴി മാറ്റി പറയുന്നത് പോലീസിന് വെല്ലുവിളിയാണ്. കുഞ്ഞിന്റെ മൃതദേഹം kattappana സാഗര ജംഗ്ഷനിലെ വീടിന് സമീപമുള്ള തൊഴുത്തിൽ മറവ് ചെയ്തെന്നായിരുന്നു ആദ്യം നൽകിയ മൊഴി. തൊഴുത്തിൽ പരിശോധന നടത്തി ഒന്നും കണ്ടെത്താതെ വന്നതോടെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയെന്നാണ് നിതീഷ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കൂട്ടുപ്രതി വിഷ്ണു ഇക്കാര്യം നിഷേധിച്ചു. പ്രതികളായ നിതീഷും വിഷ്ണുവും മാർച്ച് രണ്ടിന് പുലർച്ചെ kattappana സ്കൂൾ കവലയിലെ വർക്ക്ഷോപ്പിൽ മോഷ്ടിക്കാനെത്തി. ആളില്ലെന്ന ധാരണയിൽ വിഷ്ണു സ്ഥാപനത്തിനുള്ളിൽ കയറി. നിതീഷ് പുറത്ത് കാവൽ നിന്നു. എന്നാൽ മുൻപ് വർക്ക്ഷോപ്പിൽ മോഷണം നടന്നതിനാൽ ഉടമയുടെ മകൻ ഇവിടെ കാവൽ കിടപ്പുണ്ടായിരുന്നു. മോഷണം തടയാൻ ഇയാൾ വിഷ്ണുവിനെ ഇരുമ്പ് വടികൊണ്ട് കാലിനടിച്ചു. നിതീഷ് ഓടി രക്ഷപ്പെട്ടു. പോലീസ് എത്തി വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വീട്ടിൽ പോലീസ് എത്തി. വിഷ്ണുവിന്റെ അച്ഛൻ എവിടെയെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി ലഭിച്ചില്ല. ഇതോടെ പോലീസിന്റെ സംശയം ബലപ്പെട്ടു. ബന്ധുക്കളോട് അന്വേഷിച്ചപ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ വിജയനെ മാസങ്ങളായി കാണാനില്ലെന്ന് മനസ്സിലായി. വീട്ടിൽ മന്ത്രവാദത്തിനുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നെന്ന് കണ്ടെത്തി. നിതീഷിന്റെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദം നടത്താറുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഇതോടെയാണ് ചുരുൾ തുറന്നത്. കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകങ്ങൾ നരബലിയെന്നും ആഭിചാരക്രിയകളെന്നും പ്രചരിച്ചെങ്കിലും അത്തരം വാദങ്ങളെല്ലാം പോലീസ് തള്ളി. മാനഹാനി, തർക്കം തുടങ്ങിയ കാരണങ്ങളാണ് കൊലപാതകത്തിന് കാരണമായി പോലീസ് പറയുന്നത്. കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ പൂജകൾ നടത്തിയിരുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. മൃതദേഹം മറവ് ചെയ്തിരുന്ന മുറിയിൽ മറ്റു വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മറ്റു രണ്ട് മുറികളിൽ പൂജകൾ ചെയ്യാനായി കറുത്ത പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച് പ്രത്യേക ക്രമീകരണം ഒരുക്കിയിരുന്നു. ജനാലകളെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചിരുന്നു. ഇതിൽ ഒരു മുറിയിലാണ് വിജയന്റെ ഭാര്യ സുമയും മകളും കഴിഞ്ഞിരുന്നത്. വീട്ടിൽ രാത്രിയിൽ പുറത്തു നിന്നുള്ളവർ എത്താറുണ്ടായിരുന്നു എന്ന സമീപവാസികളുടെ മൊഴിയും മന്ത്രവാദ സൂചനകൾ നൽകുന്നതാണ്. നിതീഷിന് നിയമപ്രകാരം വിവാഹം ചെയ്യാതെ വിജയന്റെ മകളിലുണ്ടായ ആൺകുഞ്ഞിനെ അഞ്ചു ദിവസം മാത്രമുള്ളപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. തർക്കത്തിനിടെയാണ് വിജയനെ ഷർട്ടിൽ പിടിച്ച് വലിച്ചു നിലത്തിട്ട ശേഷം നിതീഷ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറയുന്നു. ഏഴ് മാസത്തോളമായി വിഷ്ണുവും നിതീഷും ഉൾപ്പെടെ ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും മറ്റാളുകളുമായി യാതൊരുവിധ ബന്ധങ്ങളും ഈ കുടുംബത്തിനുണ്ടായിരുന്നില്ലെന്ന് അയൽവാസി ഉമ്മിക്കുന്നിൽ ജിസ് എബ്രഹാം പറയുന്നു. ഈ വീട്ടിൽ രണ്ട് സ്ത്രീകളുണ്ടെന്ന കാര്യം നാട്ടുകാർ അറിയുന്നത് പോലീസ് എത്തുമ്പോൾ മാത്രമാണ്. രാത്രിയിലാണ് താമസക്കാർ പുറത്തിറങ്ങിയിരുന്നത്. രാത്രിയിൽ സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോകാനും മറ്റും മകൻ വിഷ്ണു ഇറങ്ങുമ്പോൾ ആരെങ്കിലും പരിചയപ്പെടാൻ ശ്രമിച്ചാലും ഫോണിൽ നോക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തിരുന്നതെന്നും അയൽവാസികൾ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ kattappana സാഗര ജംഗ്ഷനിൽ വിഷ്ണുവിന്റെ പിതാവ് വിജയന്റെ പേരിലുണ്ടായിരുന്ന വീടും സ്ഥലവും തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് വിറ്റ ശേഷം നാട്ടിൽ നിന്ന് പോയ ഈ കുടുംബം എവിടെയാണെന്ന് ബന്ധുക്കൾക്ക് പോലും ധാരണയുണ്ടായിരുന്നില്ല. മോഷണക്കേസിലെ പ്രതികളായ ഇരുവരെയും കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണത്തിനെത്തിയ പോലീസ് സംഘം കക്കാട്ടുകടയിലെ വീട്ടിൽ വിജയന്റെ ഭാര്യ സുമയും മകളെയും കണ്ടെത്തി. ഈ വീട്ടിലെത്തിയപ്പോൾ അമ്മയും മകളെയും പൂട്ടിയിട്ടതായും കണ്ടു. ഇതോടെ ഇവരെ പോലീസ് ചോദ്യം ചെയ്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാം അവർ പോലീസിനോട് തുറന്നു സമ്മതിക്കുകയായിരുന്നു. ഇതോടെയാണ് ഇരട്ടക്കൊല തെളിഞ്ഞത്. വിജയന്റെ ഭാര്യയും മകളെയും ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകം ഉറപ്പിച്ച പോലീസ് ശനിയാഴ്ച പ്രതി നിതീഷിന് വേണ്ടി കസ്റ്റഡി അപേക്ഷയും സമർപ്പിച്ചു. ഇന്നലെ ഒന്ന് മുപ്പത് വരെ കോടതി കസ്റ്റഡി അനുവദിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ നിതീഷ് ഇരട്ട കൊലപാതകം സമ്മതിക്കുകയായിരുന്നു. കക്കാട്ടുകടയിലെ വീട്ടിലെത്തിയ പോലീസ് ആദ്യം വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റികയും കണ്ടെടുത്തു. തുടർന്ന് വിജയനെ കുഴിച്ചിട്ട ഭാഗത്ത് സമാന്തരമായി കുഴിയെടുത്തു. ആറടി താഴ്ത്തിയപ്പോൾ പാൻസും ഷർട്ടും ധരിച്ച് മൂന്നായി മടങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. ഡോക്ടറുടെ സഹായത്തോടെ ഇത് പുറത്തെടുത്തു. പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി.